CPM കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കാത്ത ചർച്ചയെക്കുറിച്ച് വ്യാജ വാർത്തയെന്ന് ഇ പി ജയരാജൻ. സീതാറാം യെച്ചൂരിയെ താൻ കോൺഗ്രസ് ഏജന്റ് എന്ന് വിളിച്ചുവെന്നാണ് പ്രചരണം. കേന്ദ്ര കമ്മിറ്റിയിൽ താൻ സംസാരിച്ചിട്ടേയില്ലെന്നും ഇ പി പറഞ്ഞു. വ്യാജ വാർത്തക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതായും ഇ പി ജയരാജൻ കീച്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
CPM കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കം എന്ന നിലയിൽ മാതൃഭൂമി നൽകിയ വാർത്ത പച്ചക്കള്ളമാണെന്ന് LDF convener E P Jayarajan പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റിയിൽ താൻ കോൺഗ്രസ് ബന്ധത്തെ എതിർത്തു എന്നാണ് പത്രം എഴുതിയത്. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിൽ താൻ സംസാരിച്ചിട്ടേയില്ല.
ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. CPM കേന്ദ്ര കമ്മിറ്റി കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലി വീണ്ടും തർക്കം. ആ വാർത്തയിൽ എന്നെക്കുറിച്ച് മാത്രമാണ് ഇതിലെഴുതിയത്. ഈ 3 കോളം വാർത്ത തയ്യാറാക്കിയത് എന്നെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ്. വ്യക്തിഹത്യ നടത്താൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തകർക്കാൻ, പാർട്ടി ജനറൽ സെക്രട്ടറിയെയും കേന്ദ്ര കമ്മിറ്റിയെയും അപമാനിക്കാൻ, അവഹേളിക്കാൻ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു വാർത്തയാണ്. അതിൽ പറയുന്നത്, ഞാൻ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. വാചകമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അത് മാതൃഭൂമിയുടെ ഭാഷയാണ്. ഞാൻ യഥാർത്ഥത്തിൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു ചർച്ചയിലും പങ്കെടുത്തിരുന്നില്ല. ഞാൻ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞിരുന്നില്ല. ഞാനും രാധാകൃഷ്ണനും ചർച്ചയിൽ പങ്കെടുത്തിട്ടേയില്ല. ചർച്ചയിൽ പങ്കെടുക്കാത്ത ഞാൻ സീതാറാം യെച്ചൂരിയെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, അവിടെ ആരും ഉന്നയിക്കുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്യാത്ത കുറേ വാർത്തകൾ ചേർത്ത് വാർത്തയുണ്ടാക്കി പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്.
കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ താനും കെ രാധാകൃഷ്ണനും യോഗത്തിൽ സംസാരിച്ചിട്ടില്ല. മറ്റുള്ളവർ അഭിപ്രായം പറഞ്ഞു. ഈ രീതിയിൽ ആരും സംസാരിച്ചിട്ടുമില്ല. വ്യാജവാർത്തയാണ് പത്രം നൽകിയത്. തന്നെ തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരമൊരു വാർത്ത കെട്ടിച്ചമച്ചത്. പാർട്ടിയിലെ ആരും ഇത്തരത്തിലുള്ള ഒരു കാര്യം പത്രത്തിന് നൽകില്ല. ആരോട് ചോദിച്ചാലും ഇക്കാര്യം വ്യക്തമാകും. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തനിക്കെതിരെ വാർത്ത ചമക്കുന്നത് കുറെ കാലമായി തുടരുന്ന പ്രവണതയാണെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. വക്കീൽ നോട്ടീസ് അയച്ചുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.